എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത, എഫാത്ത.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹമുള്ളവരെ, ഇന്ന് ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാളാണ് ആഘോഷിക്കുക. ഒന്നാമത്തെ വായനയിൽ ദാനിയേൽ പ്രവാചകനിലൂടെ ഒരു രാജാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ വരും. എങ്ങനെയുള്ള രാജാവിനെ കുറിച്ചാണ് അവിടെ പറയുക? ശാശ്വതമായ ആധിപത്യമുള്ള, ഒരിക്കലും ഇല്ലാതാവാത്ത മഹത്വമുള്ള, അനശ്വരമായ രാജ്യത്വമുള്ള ഒരു രാജാവ് വരും. ആ രാജാവിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുക. അപ്പോൾ ശക്തനായ രാജാവ് വരും എന്ന് പ്രവാചകൻ പ്രവചിക്കുകയാണ്. ആ ശക്തനായ രാജാവിനെയാണ് സുവിശേഷം നാം കാണുന്നത്. പിലാത്തോസിന്റെ മുമ്പിൽ നിൽക്കുന്ന ശക്തനായ രാജാവ്, രക്തം വാർന്നൊലിക്കുന്ന അർദ്ധനഗ്നനായ അപമാനിതനായ ഒരു ചിത്രമാണ് അവിടെ നാം കാണുന്നത്. ഇത് കാണുമ്പോൾ പിലാത്തോസിന്റെ ആ ചോദ്യം ലോകത്തിന്റെ ചോദ്യം തന്നെയാണ്, നീ രാജാവാണോ? അപ്പോൾ യേശുവിൻ്റെ മറുപടിയിലൂടെ, യേശുവിൻ്റെ ആ ഒരു അവസ്ഥയിലൂടെ നമുക്ക് നാല് കാര്യങ്ങളാണ് മനസ്സിലാക്കുവാൻ സാധിക്കുക. ആ നാല് കാര്യങ്ങളെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള നാല് എൻട്രി ടിക്കറ്റുകളായി ഞാൻ അതിനെ കണക്കാക്കുകയാണ്. ഒന്നാമത്തേത് യേശുവിൻ്റെ മറുപടി, എൻ്റെ രാജ്യം ഐഹികമല്ല. യേശു ആരുടെ രാജാവാണ്? അവനെ സ്വീകരിക്കുന്നവരുടെ രാജാവാണ്, എല്ലാവരുടെയുമല്ല. യേശു ശക്തനായ രാജാവാണെങ്കിൽ എല്ലാവരുടെയും രാജാവാകുമായിരുന്നു. കാരണം അത്രമേൽ ശക്തിയുണ്ട്, ഈ ലോകത്തെ മുഴുവൻ കീഴടക്കി ഭരിക്കുവാനും ഉള്ള ശക്തിയുണ്ട് അവിടത്തേക്ക്. പക്ഷേ അങ്ങനെയുള്ള രാജാവല്ല യേശുനാഥൻ. വെളിപാട് പുസ്തകത്തിൽ പറയുന്നത് പോലെ അവൻ ഓരോരുത്തരുടെയും ഹൃദയവാതിലിൽ മുട്ടുന്നു, ആരെയും നിർബന്ധിക്കില്ല. ശക്തി പ്രകടിപ്പിച്ച് രാജ്യത്തിൻ്റെ പ്രൗഢിയും വലുപ്പവും വർദ്ധിപ്പിക്കുന്നവനല്ല അവിടുന്ന്. വാതിൽ മുട്ടിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഞാൻ നിന്റെ രാജാവാകാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? നിനക്കിഷ്ടമാണോ? ഇഷ്ടമാണെങ്കിലേ അവിടുന്ന് അതിൽ പ്രവേശിക്കുകയുള്ളൂ. ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടമാണ്, അവനെ സ്വീകരിക്കുന്നവരുടെ കൂട്ടമാണ്, ഒരു ഐഹികമായ രാജ്യമാണ് യേശുവിൻ്റേത് എന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ ചോദ്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചോദിക്കണം. യേശു നിന്റെ രാജാവാകുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അതുവരെ അവൻ മുട്ടിക്കൊണ്ടേയിരിക്കും. സകല ശക്തികളും അവൻ്റെ കാൽക്കീഴിലാകും വരെ ഒരു കാത്തിരിക്കുന്ന ദൈവമാണ് നമ്മുടെ നമ്മുടെ രാജാതിരാജനായ യേശുനാഥൻ. ഈ രണ്ടാമത്തെ യേശുവിൻ്റെ മറുപടി, ഞാൻ സത്യത്തിന് സാക്ഷ്യം നൽകുവാൻ വേണ്ടി വന്നവനാണ്. അപ്പൊ സാക്ഷികളാണ് പ്രജകളായ നമ്മളൊക്കെ. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ സാക്ഷികളാണോ? സാക്ഷ്യം വഹിച്ചാണോ ജീവിക്കുന്നത്? എങ്കിൽ നീ ദൈവരാജ്യത്തിൻ്റെ അംഗമാണ്. എന്തിന് സാക്ഷ്യം നൽകുവാൻ? സത്യത്തിന് സാക്ഷ്യം നൽകുവാൻ, ജ്ഞാനത്തിന് സാക്ഷ്യം നൽകുവാൻ. ജ്ഞാനമില്ലാത്ത സാക്ഷികൾ ഒരുപാടുണ്ട്. വെറും ക്രിസ്ത്യാനികൾ, ഞായറാഴ്ച ക്രിസ്ത്യാനികളായി മാത്രം ജീവിക്കുന്ന ജ്ഞാനമില്ലാത്ത പ്രജകളെന്ന് കരുതുന്നവരുണ്ട്. അവരൊക്കെ യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളല്ല എന്ന വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഞാനെപ്പോഴും ഓർക്കുന്നത്, നമസ്കാരം കേൾക്കുവാൻ വേണ്ടി നമ്മുടെ യുവജനങ്ങളൊക്കെ വിവാഹത്തിന് മുമ്പ് വരുന്നത് കണ്ടിട്ടുണ്ട്. വളരെ ഭയത്തോടുകൂടെ പണ്ടേതോ കാലത്ത് പഠിച്ചു വെച്ചത് വീണ്ടും ആ വിവാഹത്തിന് വേണ്ടി മാത്രം ഓർത്ത് പഠിച്ച് ആ സമയം കഴിഞ്ഞ് പിന്നെ അത് വിട്ടുകളയുന്ന, ഒരു ചെറിയൊരു പ്രാർത്ഥന പോലും ഓർത്തിരിക്കുവാൻ പഠിക്കുവാൻ ആഗ്രഹമില്ലാത്ത ജ്ഞാനമില്ലാത്ത പ്രജകളെന്ന് ഞാൻ അതിനെ വിശേഷിപ്പിക്കും. എന്താണ് ജീവിക്കുന്നതെന്ന് അറിയാത്ത അജ്ഞരായ സാക്ഷികൾ. നീ എന്താണ് ജീവിക്കുന്നതെന്ന് അറിയണം. അത് ആ ഒരു അറിവ് തീരുന്ന ഒരറിവല്ല, ഓരോ ദിവസം വളരുന്ന അറിവാണത്. സത്യത്തിന് സാക്ഷി നൽകുവാൻ. മൂന്നാമത്തേത്, യേശുനാഥനോട് പിലാത്തോസ് ചോദിക്കുന്നുണ്ട്, നീ രാജാവാണോ? യേശുവിൻ്റെ മറുപടി, നീ പറയുന്നതാണോ അതോ മറ്റുള്ളവർ എന്നെക്കുറിച്ച് പറഞ്ഞ് കേട്ടത് നീ പറയുന്നതാണോ? യേശുവിൻ്റെ ചോദ്യം നമ്മോടും കൂടെ ചോദിക്കുന്ന ചോദ്യമാണ്. നീ വിശ്വസിക്കുന്നത് നിന്റെ വിശ്വാസമാണോ അതോ മറ്റുള്ളവർ നിന്നിലടിച്ചേൽപ്പിച്ച വിശ്വാസമാണോ? വിശ്വാസം നിന്നിൽ നിന്നും ആരംഭിക്കണം. ആരൊക്കെയോ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തന്നു, വിശ്വാസത്തിൻ്റെ ഒരു ഇത്തിരി വെളിച്ചം നിന്റെ ഹൃദയത്തിലേക്ക് കത്തിച്ചു നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുവാൻ നിനക്ക് സാധിക്കണം. ആ വിശ്വാസം ജീവിക്കുവാൻ നിനക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതിനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ജീവിതം തന്നെ നീ എത്രമാത്രം വിശ്വാസത്തിൽ ജീവിച്ചു എന്നതിനുള്ള മറുപടിയാകട്ടെ. നാലാമത്തേത്, യേശുവിനെ നാം കണ്ടു പിലാത്തോസിൻ്റെ മുമ്പിൽ വിനയാന്വിതനായി മുൾക്കിരീടമണിഞ്ഞ് തുപ്പലും ചെളിയും നിറഞ്ഞ് രക്തമൊഴുകുന്ന ശരീരത്തോടുകൂടെ മുറിപ്പാടുകളും ചമ്മട്ടിയടിയേറ്റ വേദനയും നൊമ്പരവുമൊക്കെയായി നിൽക്കുന്ന യേശുനാഥൻ. പരിഹാസത്തിൻ്റെതായ നിമിഷങ്ങൾ. ആ രാജാവാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കാവലാളെങ്കിൽ ആ രാജാവിൻ്റെ മക്കളായ നമ്മുടെയും ജീവിതം അതിൽ നിന്നും വ്യത്യസ്തമല്ല. ഈ ലോകമല്ല നമ്മുടെ രാജ്യം എങ്കിൽ നമ്മളിവിടെ ജീവിക്കുന്നത് നമ്മുടെ രാജ്യത്തിലേക്ക് പോകണമെന്ന ആഗ്രഹത്തോടു കൂടെ നമ്മുടെ രാജാവിൻ്റെ പ്രതിനിധികളായിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നിന്നും വേറൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് പാസ്പോർട്ട് വേണം, അവിടെ പ്രവേശിക്കുവാനുള്ള വിസ വേണം. അപ്പോൾ നമുക്ക് ക്രിസ്തുനാഥൻ ഒരു പാസ്പോർട്ട് നൽകിയിട്ടുണ്ട്, അവൻ്റെ രക്തത്തിൻ്റെ മുദ്ര പതിപ്പിച്ച ഒരു പാസ്പോർട്ട്. ആ രക്തത്തിൻ്റെ മുദ്ര പതിപ്പിച്ച പാസ്പോർട്ട് നിൻ്റെ ഹൃദയത്തിൽ അവിടുന്ന് എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ ആ രാജാവിന് സംഭവിച്ചതൊക്കെ സംഭവിക്കുമ്പോൾ നീ തെല്ലും പതറരുത്. ആ രാജാവിൻ്റെ ജീവിതത്തിലുണ്ടായതൊക്കെ നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും നീ ഓർക്കണം, എൻ്റെ ഹൃദയത്തിൽ രക്തം കൊണ്ട് സ്നേഹത്തിൻ്റെ മുദ്ര പതിപ്പിച്ച ക്രിസ്തുവിൻ്റെ പടയാളിയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ എൻ്റെ വിജയം ശാശ്വതമാണ്. എൻ്റെ വിജയം ശാശ്വതമാണെങ്കിൽ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന അപമാനങ്ങളും വേദനകളും ദുഃഖങ്ങളും ചെറു കുരിശുകളുമൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനു തളരണം? എൻ്റെ രാജാവ് എന്നെ കാത്തുകൊള്ളും. ഈ ബോധ്യത്തോടുകൂടെ ജീവിക്കുന്നവരാണ് ദൈവരാജ്യത്തിൽ എണ്ണപ്പെടുന്നവരായിട്ട് മാറുക. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഈ വചനം നൽകിയ ബോധ്യം ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ സാധിക്കട്ടെ. വചനത്താൽ നിങ്ങളെല്ലാവരെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുകയും നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും യേശുവിനെ രാജാവായി സ്വീകരിക്കുവാനുള്ള വലിയ കൃപ നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.